ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, യാത്രാസുഖം വലിയ കാര്യമായിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ 241 കിലോമീറ്റർ ഇപ്പോൾ ഓടിച്ചു. എനിക്ക് യാതൊരു ബാക്ക് പെയിനോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഞാൻ യാത്രാസുഖം നോക്കിയല്ല വണ്ടി എടുത്തത്. എനിക്ക് ഡെയിലി അപ്പ് ഡൗൺ ചെയ്യണം, പെട്രോളിൽ ചാർജ് ലാഭിക്കണം, പിന്നെ പൊല്യൂഷനില്ല, അത് വലിയൊരു കാര്യമാണ്. ഇത് ഒരു മെയിൻ കാര്യം. പിന്നെ മറ്റൊരു കാര്യം, വണ്ടിക്ക് നല്ല ഭാരമുണ്ട്. എല്ലാവരും പറഞ്ഞു ഭാരമുണ്ട് വണ്ടിക്ക് നല്ല സുഖമാണ്. പക്ഷേ അങ്ങനെയൊന്നുമല്ല. നമ്മൾ ബാക്കിൽ ഒരാളെ വെച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ റോഡിൻ്റെ കട്ടുണ്ടല്ലോ, റോഡിൻ്റെ സൈഡിൽ കട്ടുണ്ടല്ലോ, ഈ കട്ടിൽ ആണെങ്കിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ കട്ടി നമ്മൾ എടുത്ത് മുകളിലോട്ട് റോഡിലോട്ട് കയറ്റുമ്പം വീഴാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഞാനും വൈഫും കൂടെ വണ്ടിയിൽ നിന്നൊന്ന് വീണു. കാര്യം ഇത് പിന്നെ ഇത് ഈ വണ്ടി നന്നായിട്ട് താഴോട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ ഓണായി എന്നാണ് ഇതിൻ്റെ യൂസർ മാനുവലിൽ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക ഓടിക്കുന്നവരുണ്ടെങ്കിൽ. പിന്നെ ഞാൻ ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഈ വീഡിയോ ഇത് ഓഫ് ചെയ്തായിരുന്നു വണ്ടി. അപ്പോൾ ആ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് 61 കിലോമീറ്ററാണ് കാണിച്ചത്. അപ്പോൾ വീണ്ടും ഓൺ ചെയ്തപ്പം ഞാൻ ആ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇതിൽ 63 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അപ്പ് ഡൗൺ ചെയ്ത് വരും. ശരിക്കും നമ്മൾ മൈലേജ് കാൽക്കുലേറ്റ് ചെയ്യുന്ന കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ആ വീഡിയോയിൽ, നമുക്ക് പല മൈലേജ് കാണിക്കും. പക്ഷേ ആക്ച്വലി വണ്ടിക്ക് 125 തന്നെ കിട്ടും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്. പക്ഷേ ഇതിൽ കാര്യമൊന്നുമില്ല. 125 തന്നെ എനിക്കിപ്പം ഞാനൊരു ഏകദേശ കാൽക്കുലേഷൻ വണ്ടി ഓടിച്ചപ്പോൾ 125 എനിക്ക് കിട്ടി. അപ്പം അത് കിട്ടിയെന്ന് പറഞ്ഞാൽ 125-ൽ 120, 120 കൂട്ടിക്കും, 120 എന്തായാലും എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വണ്ടി ഓരോ തവണ ഓഫ് ചെയ്ത് ഓൺ ചെയ്യുമ്പോൾ ഈ റിവേഴ്സ് ചാർജിങ് കയറുന്നത് ഇത് നമുക്ക് കിട്ടും. അതെങ്ങനെയാണെന്ന് അറിയത്തില്ല, പക്ഷേ എന്തായാലും ഈ പറയുന്ന ചാർജ് കിട്ടുന്നുണ്ട്. പിന്നെ 3.5 മണിക്കൂർ ചാർജ് ചെയ്യുക ഫുൾ ചാർജ്, അല്ലെങ്കിൽ സാധാരണ ഒരു 50% ഒക്കെ ആണെങ്കിൽ ഒരു 1.5 മണിക്കൂർ ചാർജ് ചെയ്താൽ മതി. നമുക്ക് വീണ്ടും ഒരു 80-90 കിലോമീറ്റർ ഓടിക്കാൻ പറ്റും. അപ്പോൾ ശരി.